നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊച്ചി പനമ്പിള്ളി നഗറിൽ നടു റോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് യുവതി ഒറ്റയ്ക്കാണെന്ന് പോലീസ്. ഇക്കാര്യത്തിൽ വീട്ടുകാർക്കടക്കം പങ്കില്ലെന്നാണ് നിലവിലെ അന്വേഷണത്തിൽ നിന്നും വ്യക്തമായിരിക്കുന്ന കാര്യം. കേസിൽ യുവതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കോടതിയെ അറിയിക്കും. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമായ ശേഷം ജുഡീഷ്യൽ കസ്റ്റഡി ആവശ്യപ്പെടാനാണ് പോലീസ് നീക്കം. പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. കുഞ്ഞിനെ കൊന്നത് ശ്വാസം മുട്ടിച്ചാണെന്ന് യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പ്രസവിച്ച ഉടൻ കുഞ്ഞ് കരഞ്ഞാൽ പുറത്ത് കേൾക്കാതിരിക്കാൻ വായിൽ തുണി തിരുകി. എട്ട് മണിയോടെ അമ്മ വാതിൽ മുട്ടിയപ്പോൾ പരിഭ്രാന്തിയിലായി കയ്യിൽ കിട്ടിയ കവറിൽ കുഞ്ഞിനെ പൊതിഞ്ഞ് താഴോട്ടിട്ടു. പരിഭ്രാന്തിയിൽ ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞുവെന്നും യുവതി പോലീസിന് മൊഴി നൽകി. അതേസമയം യുവതിയുടെ മൊഴി എതിരാണെങ്കിലും മാത്രം ആൺ സുഹൃത്തിനെതിരെ കേസെടുക്കാനാണ് നിലവിൽ അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. സംഭവത്തിൽ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ ബലാത്സംഗത്തിന് കൂടി കേസെടുക്കാൻ പോലീസിന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. തൃശൂർ സ്വദേശിയായ നർത്തകനിൽ നിന്നാണ് ഗർഭിണിയായതെന്നാണ് യുവതി പ്രാഥമികമായി നൽകിയ മൊഴി. ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ ചെയ്തിരുന്ന യുവതി അങ്ങനെയാണ് തൃശൂർ സ്വദേശിയായ നർത്തകനുമായി പരിചയപ്പെട്ടത്. ഇയാളിൽ നിന്ന് ഗർഭിണിയായെന്നും എന്നാൽ കുറെ മാസങ്ങളായി ഇയാളെക്കുറിച്ച് കാര്യമായ വിവരങ്ങളില്ലെന്നുമാണ് യുവതി മൊഴി നൽകിയത്. എന്നാൽ മൊഴികൾ കൂടുതൽ വ്യക്തമായ ശേഷമേ യുവാവിനെതിരെ നടപടി ഉണ്ടാവുകയുള്ളൂ. ഇന്നലെ രാവിലെ എട്ട് ഇരുപതോടെയാണ് പനമ്പള്ളി നഗറിലെ വിദ്യാനഗറിലുള്ള റോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടത്. സമീപവാസിയായ ജിതിൻ ഷിപ്പ്യാർഡിലെ സ്കൂളിൽ കുട്ടികളെ ഇറക്കിയ ശേഷം തിരികെ വരുമ്പോഴാണ് റോഡിൽ എന്തോ കിടക്കുന്നത് കണ്ടത്. ഒരു വാഹനം അവിടെ ഫ്ളാറ്റിൽ നിന്ന് പുറത്തേക്ക് പോയെന്നും അത് കടന്നു പോകാൻ തന്റെ വാഹനം ഒതുക്കിയപ്പോഴാണ് റോഡിൽ കുഞ്ഞും ഒരു കൊറിയർ പാക്കറ്റും കിടക്കുന്നത് കണ്ടതെന്നും ജിതിൻ പറയുന്നു. ഉടൻ പോലീസിനെ വിളിച്ചു. എട്ടേ മുക്കാലോടെ പോലീസും മാധ്യമപ്രവർത്തകരും സ്ഥലത്തെത്തി. പ്രഭാത നടപ്പുകാരും അത്യാവശ്യം ഗതാഗത തിരക്കുമുള്ള റോഡാണിത്. എന്നാൽ അവരാരും കുഞ്ഞിനെ കണ്ടിട്ടില്ല എന്നതുകൊണ്ട് എട്ട് മണിയോട് അടുപ്പിച്ചായിരിക്കും സംഭവമെന്ന് പോലീസ് കണക്കുകൂട്ടി. ഇതിനിടെ സ്ഥലത്തെ കൗൺസിലർമാരായ അഞ്ജനയും ആന്റണി പൈനുത്തറയും സ്ഥലത്തെത്തിയിരുന്നു. തുടർന്നാണ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത്. ഈ ദൃശ്യം ലഭിച്ചതാണ് കേസിൽ വേഗം തുമ്പുണ്ടാകാൻ കാരണം. സമീപത്തുള്ള അപ്പാർട്ട്മെന്റിൽ നിന്ന് അവിടെ പടർന്നു നിൽക്കുന്ന ചെടികൾക്കിടയിലൂടെ എന്തോ റോഡിലേക്ക് വീഴുന്നതാണ് ദൃശ്യത്തിലുണ്ടായിരുന്നത്. എട്ട് പതിനൊന്നിനായിരുന്നു ഇത്. ഇതോടെ അപ്പാർട്ട്മെന്റിലെ ഏതോ ഫ്ളാറ്റിൽ നിന്നാണ് കുഞ്ഞിനെ എറിഞ്ഞതെന്ന് സംശയമുയർന്നു. ഏഴ് നിലകളുള്ള അപ്പാർട്ട്മെന്റിന്റെ റോഡിലേക്ക് തുറക്കുന്ന ഫ്ളാറ്റുകളിൽ പോലീസ് പരിശോധന നടത്തി. എന്നാൽ കാര്യമായ തെളിവുകളൊന്നും ലഭ്യമായില്ല. ഇതിനിടെ രാവിലെ അപ്പാർട്ട്മെന്റിൽ നിന്ന് ഇറങ്ങിപ്പോയ വാഹനത്തെ പറ്റിയും അന്വേഷണം തുടങ്ങി. എം എൽ എമാരായ ടി ജെ വിനോദ്, ഉമാ തോമസ് തുടങ്ങിയവരും ഇതിനിടെ സ്ഥലത്തെത്തി. ഡി സി പി കെ സുദർശനന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. പോലീസും ഫോറൻസിക് ടീമും ഇൻക്വസ്റ്റ് നടപടികൾ തുടരവെ സിറ്റി പോലീസ് കമ്മീഷണർ എസ് ശ്യാമസുന്ദറും സ്ഥലത്തെത്തി. വൈകാതെ ഒരു ഫ്ളാറ്റിലെ കുളിമുറിയിൽ രക്തത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടതായി വിവരം ലഭിച്ചു. പോലീസ് കേസിൽ പ്രതിയെ കണ്ടെത്തിയെന്ന് ഇതോടെ വ്യക്തമായി. ഇതിനിടെ യുവതിയുടെ ആരോഗ്യനിലയിൽ ഉമാ തോമസ് ആശങ്ക പ്രകടിപ്പിക്കുകയും വൈദ്യ ശുശ്രൂഷ നൽകുന്ന കാര്യം പോലീസുമായി സംസാരിക്കുകയും ചെയ്തു.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് കമ്മീഷണർ പുറത്തുവന്ന് റോഡിൽ കുഞ്ഞു വീണ സ്ഥലം പരിശോധിച്ചു. ശേഷം മാധ്യമങ്ങളോട് കേസിനെ കുറിച്ച് വ്യക്തമാക്കി. ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവതി പ്രസവിച്ച കുട്ടിയാണെന്നും പരിഭ്രാന്തിയും പേടിയും നടുക്കവും വിട്ടുമാറാത്ത അവർ തന്നെ കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞെന്ന് സമ്മതിച്ചെന്നും കമ്മീഷണർ പറഞ്ഞു. രാവിലെ അഞ്ചു മണിയോടെയാണ് പ്രസവിച്ചത്. മൂന്ന് മണിക്കൂറോളം കഴിഞ്ഞാണ് കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞത്. ഒപ്പം ഈ കേസിൽ നിർണായകമായ ഒരു വിവരം കൂടി അദ്ദേഹം പങ്കുവച്ചു. യുവതി ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനമെന്നും അതിനാൽ അതിജീവിതയെക്കുറിച്ചുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിടരുതെന്നും ഈ കേസിൽ അന്വേഷണം തുടങ്ങിയെന്നും അദ്ദേഹം പറഞ്ഞു. അതിജീവിതയുടെ മാതാപിതാക്കൾക്ക് മകളുടെ അവസ്ഥയെക്കുറിച്ച് അറിവില്ലായിരുന്നുവെന്നും കമ്മീഷണർ പറഞ്ഞു.